ദേ വാസുണ്ണൻ ചാറ്റ് ചെയ്തേക്കുന്നു, വാസുണ്ണൻ.
ആ തര തരക്കണ്ണ തരക്കണ്ണ എന്താ
വന്നോ?
ആ സരക്കെട്ട് വന്നിട്ടുണ്ട്, രണ്ടുപേരും
ചോദിച്ചാലുണ്ടെന്നാ?
എന്ത്?
വന്നിട്ടുണ്ട്.
അല്ല, ക- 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 കണ്ണാപ്പിലെ ഏറ്റവും നല്ലതെന്ന് പറയാൻ പറ്റിയ ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാണ്
ആ, എല്ലാരും എല്ലാരും
ന- നല്ല
ഏതാ
ഇത് കേട്ടില്ല.
കാര്യം തന്നെ എന്റെ നല്ലതെന്ന് പറയാൻ പറ്റും.
കണ്ണാപ്പി എടുത്ത് പറയാൻ പറ്റിയ നല്ലതെന്ന് പറയാൻ പറ്റിയ രണ്ടു മൂന്ന് കാര്യങ്ങൾ.
ആ
നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് അവൻ കുറച്ച് ഉഴപ്പനായിരുന്നു, ഞങ്ങളെ ശ്രദ്ധിക്കത്തില്ല എന്നുള്ളൊരു ആ, ഇത് ഞങ്ങളെ മനസ്സിലുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പൊ ഒരു ഒരു വർഷമായിട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്.
ഏ
ഞങ്ങൾ
ആ
ഞാനല്ലേ അച്ഛാ അവനെ നോക്കുന്നേ, പിന്നെ അവൻ നന്നാവില്ലേ?
നിന്റെ കാര്യം നീ മിണ്ടിപ്പോരു, നീ ചുപ്പുരകോ, നീ മിണ്ടരുത്. ആ, അവന് ആ, ഇപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ആ
ആ മാറ്റങ്ങളിലൂടെ അവൻ ഇനിയും മുന്നോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവൻ്റെ ലൈഫിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു.
ആ പിന്നെ രാജാ എത്ര ഉള്ളത്?
ആ അത് ശരി, അത് ശരി.
പിന്നെ
പിന്നെ
ഇനി അടുത്ത ചോദ്യം വന്നില്ല, അണ്ണ ഒന്ന് വെയിറ്റ് ചെയ്യണേ.
ഇത് എത്ര ക്യു എൻ ഇത്
ആ,
അല്ലല്ല അല്ല, ഇത് അത് പോഡ്കാ അച്ഛനെ പോഡ്കാസ്റ്റ് വിളിച്ചിട്ട് പോവായിരുന്നതിനാണ്.
ആണാ?
വരാത്ത എൽ- ആ, ഇവൻ പറഞ്ഞ എല്ലാരും ഇനി എന്തെങ്കിലും പറയുമെന്നുള്ള അവനൊരു പേടി.
ആ.
എനിക്ക് പ്രശ്നമല്ല.
ആ.
അവനിനി അവന്റെ അവന്റെ ബ്രോഡ്കാസ്റ്റിൽ
ആ
ആ.
എന്തെങ്കിലും ഇനി ഒരു ആ, ചിലപ്പോ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അന്നൊരു ചിലപ്പോ ഒരു
നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ റീലൊക്കെ ഇറങ്ങി കഴിഞ്ഞാലേ അണ്ണാ അത് എങ്ങനെയാ അത് പിന്നെ അത് പിന്നെ ഇവ അച്ഛനൊക്കെ മനസ്സമാധാനത്തോടെ ജീവിച്ചു പോയല്ലേ?
ആ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കേൾക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് തുമ്മാറുമുണ്ട്.
അല്ല അല്ല, ഇവിടെ വരുന്ന പോലെ തന്നെ അല്ലേ ഇത്.
ആ പിന്നെ ആ, അച്ഛാ കണ്ണാപ്പി ഗെയിമിംഗ് കരിയർ ചൂസ് ചെയ്തതിനെ പറ്റി എന്താണത്?
ആ ആ
അത് അവന്റെ അവന്റെ ആം, ഇഷ്ടം. കാരണം അവൻ ഒരു ഒരു സമയത്ത് അവൻ മൊബൈലിൽ കളിച്ചപ്പോഴത്തേക്ക് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൊബൈൽ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കമ്പ്യൂട്ടർ വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങി കൊടുത്തിട്ടുണ്ട്.
ആ
എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് അവന്റെ ഇഷ്ടം. അവൻ അതിന്റെ കൂടെ പഠിത്തവും കൂടെ കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു.
നമുക്ക് കഴിവില്ലല്ലോ അച്ഛാ.
അത് ശരി, എന്നെ പോലെ പഠിത്തം കൂടി അവനൊന്ന് കൊണ്ടുപോകണമായിരുന്നു.
നിന്നെ
അത് ശരി അച്ഛാ, അച്ഛൻ പറഞ്ഞ
അത് അച്ഛാ അച്ഛാ അവനും പ്ലസ് ടു വരെ ഉള്ളു എന്നെ പോലെ.
പോലെയല്ല, അവന് കുറച്ച് കഴി ആ അല്ല, നിന്റെ കാര്യം പറയാൻ പറ്റില്ല.
വിദ്യാഭ്യാസം പ്ലസ് ടു വരെ ഉള്ളു അവനും. ബോബയ്ക്കും പ്ലസ് ടു വരെ ഉള്ളു.
നീ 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 അവനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ട്രാപ്പിലോട്ട് കൊണ്ട് ത- തള്ളുന്നത്.
മനസ്സിലായല്ലോ ഇപ്പൊ?
ഇവന്മാര് ഇവന്മാര് ഒരു കുഴിയിലോട്ട് പോകണമെങ്കിൽ ഒരുത്തൻ പോകണേ മറ്റവനെ കൂടി വലിച്ചങ്ങ്
ഇപ്പൊ
ആ ആണ്.
ഇട്ടോളും, അല്ലാതെ ഒറ്റ പോവില്ല.
എന്തെന്നറിയാ, ഈ ഒരു അയ്യോ ഞാൻ താണ്ട ആ, പിന്നെ ഇത് പഠിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് ഗൂഗിൾ പേ ചെയ്ത് എന്തിനാടാ ബുക്ക് വാങ്ങാൻ. ബുക്ക് വാങ്ങിക്കൊണ്ട് ഇവിടെ കൊണ്ടുവരുമ്പോ അതിന്റെ ഫ്രണ്ട് പേജ് മാത്രം ഒരു നാല് വരി എഴുതിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ അവൻ ആറ് മാസത്തെ ആറ് മാസത്തെ കോഴ്സാ പതിനെണ്ണായിരം രൂപ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് അടച്ചു.
അത് ബോബോയുടെ നിർബന്ധമായിരുന്നു.
അത് അ-
ബോബോയ് അമ്മയെ
അതെ
അത് ഗോവി
വിളിച്ച്
അതെ അതെ.
അത് ഗോവിന്ദ അത് ഗോവിന്ദ.
ബോബോയ് അമ്മയെ വിളിച്ച് തോപ്പിച്ചേ.
ഓ ഓർമ്മയില്ലല്ലോ അച്ഛാ,
സത്യം സത്യം
ഈ പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ആ എല്ലാം തുടക്കം മാത്രമേ ഉള്ളൂ.
അതേത് കോഴ്സായിരുന്നു?
ഇവരൊന്നും അതൊന്നും കണ്ടിന്യൂ ചെയ്ത് പോകാനൊന്നും ഇവർക്ക് ആഗ്രഹമില്ല. ആ ആരെന്ത് പറയുന്നോ അതാണ്. ഏ, ഏ,
അച്ഛാ നമുക്ക് ജന്മനാ കഴിവ് തന്നിട്ടില്ലല്ലോ അച്ഛാ.
നിനക്ക് ജന്മന കഴിവില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
<laughs>
അ- അ- അച്ഛാ അച്ഛാ ഞാൻ ഈഗിളാണേ, ഈഗിളാണേ.
വാസുണ്ട് വാസുണ്ട് വാസുണ്ട്.
ആ പറഞ്ഞു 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 വാസു,
ആ
ഇ- ഇവനെ ഇവൻ എന്നോട് പറഞ്ഞ എന്താന്നറിയോ അച്ഛാ?
എന്തുണ്ട്? ആ
അച്ഛന് പോഡ്കാസ്റ്റ് വരെ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല, ആ, എന്താ അത് അച്ഛന് താല്പര്യം ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഇവൻ അങ്ങനാണെന്നൊന്ന് പറഞ്ഞാണ് അച്ഛാ.
അങ്ങനെയല്ല, ആ അവന് അവന് ആ, അവന് എന്തെങ്കിലും ആൾക്കാരൊക്കെ പറയുമ്പോഴത്തേക്ക് അച്ഛൻ കൂടുതൽ തുമ്മും, അതുകൊണ്ടാണെന്നാ പറഞ്ഞത്.
ഈ കള്ളൻ എന്റെ അടുത്ത് പറഞ്ഞ അച്ഛന് താല്പര്യമില്ല അതുകൊണ്ടാണെന്ന്. ഇവൻ ഇവൻ ഇവ കള്ളനാണ് ഇവൻ.
അതെ.
അല്ല, അവന് ഇങ്ങനെ പാരന്റ്സിനെ ഇങ്ങനെ ഇതിനകത്തോട്ട് ഉൾക്കൊള്ളിക്കാനായിട്ട് അത്ര വലിയ താല്പര്യമില്ലാത്ത ആ ഒരു ഇത് ഇതാണ് അവൻ
അ- ആ അത് തന്നെയാണ്, അതാണ് സംഭവം, അതാണ് അതാണ്. ഞാൻ അതാണ് ലൈവ്.
എടാ അത് നീ നിനക്ക് നിനക്ക് എന്നോടൊക്കെ പറഞ്ഞാ പോരെ?
പറഞ്ഞത്.
നീ എന്തിനാ അച്ഛന്റെ വാതൊക്കെ വെച്ച് പറഞ്ഞത്?
അല്ല ഞാൻ പറഞ്ഞു അല്ല ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു വാസുവിന്റെ പരിപാടിയല്ലേ, നമുക്കത് അറ്റൻഡ് ചെയ്യാൻ കുഴപ്പമില്ലാന്ന് പറഞ്ഞ്.
എനിക്ക് എനിക്ക്
അപ്പൊ അവൻ അച്ഛൻ ചിലപ്പം പലരും പല രീതിയിലൊക്കെ കമന്റ് ഇടും, അച്ഛനത് ചിലപ്പം അത് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വായിക്കുന്നില്ലല്ലോടാ, നീയല്ലേ വായിക്കുന്നത്.
നൈസായിട്ടൊക്കെ അച്ഛനെ അങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേടാ നീ പോഡ്കാസ്റ്റ് ചെയ്യുന്നത്.
കേറി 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 അച്ഛനെ കേറി കേറുന്നത്
എടാ എടാ നമ്മുടെ പോഡ്കാസ്റ്റ് അത്രയ്ക്ക് ശോകമാണെന്നാണ് നീ പറയണത് കണ്ണാപ്പി.
അയ്യോ, അല്ല, അല്ല, അല്ല. അയ്യോ, അതുകൊണ്ടല്ല അണ്ണാ, അതുകൊണ്ടല്ല. വെറുതെ എന്തിനാണ് അച്ഛനെ ഇങ്ങനെ, ഞാൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഫസ്റ്റ് ടൈം അല്ല അച്ഛനെ ഇത് ഇങ്ങനെ ഇരുന്ന് സംസാരിപ്പിക്കുന്നത്.
അല്ലേ സംഭവം അതല്ല, അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇവര് അച്ഛനെ
അതെ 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 അല്ലെ, കാരണം ഇവൻ ഇവര് ഇവനെ ആരെല്ലാം ആരെല്ലാം ചൊറിയുന്നുണ്ടെന്നോ ആരെല്ലാം എന്തെങ്കിലും പറയുന്നുണ്ടെന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ.
മറ്റേ വെറുതെ പോഡ്കാസ്റ്റ് വെറുതെ ഇരിക്കും. അച്ഛൻ വന്നിട്ട് മറ്റേ മുട്ടാക്കിയിട്ടിരിക്കും. അതാണ്.
അതുകൊണ്ട് ഞാൻ കേൾക്കാൻ പോവില്ല. ഇവിടെ ഉം, പിന്നെ അമ്മ, അവന്റെ അമ്മ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, ആം, കൺ- ആ, ഉണ്ണിക്കുട്ടൻ കാണുന്നുണ്ട്. ഞാൻ നോക്കാനേ പോവില്ല.
അച്ഛൻ നോക്കത്തില്ല, അച്ഛൻ നോക്കത്തില്ല.
അത് ശരി, അച്ഛൻ കാണണ്ട അച്ഛാ. ഇവിടെ ഇവ ഭയങ്കര അഴുക്ക അച്ഛാ.
ആ അതിന്റെ ഒന്നാമത്തെ കാരണം നിന്നെ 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 ഏറ്റവും കൂടുതൽ വഴക്ക് പറയുന്നത് ഇവിടുത്തെ അമ്മയാ. നീ നീയാണ് അവനെ വഴി തെറ്റിച്ചെന്നാ പറയുന്നത്.
അത് അത് സത്യമാണ് അച്ഛാ, സത്യമാണ്,
ആ
അത് സത്യം, അത്
സത്യമാണ്.
ഏ- ഏ- ഏറ്റവും വലിയ ബ്രോക്കർ നീ എന്നാ പറയുന്നത് അമ്മ.
സത്യം, അത് സത്യമാണ്, അത് സത്യമാണത്.
അയ്യോ സത്യം സത്യം സത്യം. എല്ലാ തോന്നിവാസത്തിനും കൂട്ടിവനാണ്.
അതാണ് ആണ് ആണ് ആണ്.
എല്ലാ പ്രശ്നമായിട്ടേ പറയത്തുള്ളൂ. എന്നിട്ട്
ആ അതെ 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 അതെ. അവസാനം എന്തോ ഇവിടെ വന്ന് ആഘോഷിക്കാൻ വരും, ഇവനിവിടെ ട്രിപ്പിട്ട് കിടത്തുന്നത് ഞങ്ങളാ.
അവന് കൂട്ടായി.
ആ ഇവൻ എന്ന് ഇവിടെ ഒരു ആഘോഷത്തിന് വന്നോ അന്ന് ഇവൻ തലവേദനയായിട്ട് കിടക്കും. ട്രിപ്പ് ആള് ഞാൻ വി- വിളിച്ച് പറയും, എടീ ഇവിടെ ഒരുത്തിന് തലവേദനയാന്ന് പറഞ്ഞ ആള് ആള് ട്രിപ്പും കൊണ്ടുവരും.
അച്ഛാ ഫുഡ് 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 കഴിക്കാത്തോണ്ടേ ഇച്ചിരി ആരോഗ്യം.
അല്ലല്ല ഞാൻ കഴിച്ചോളാം, നീ ഇത് പറഞ്ഞ് ഇത് നീ കേള്, ഇത് കേള്.
ഫുഡ് കഴിക്കാത്തണ്ടാ? എടാ എ- എ- എടാ, വിളി- വിളിച്ചു പറയിക്കരുത്, വിളിച്ചു പറയിക്കരുത്.
ഇവിടെ വന്ന് നീ ട്രിപ്പിട്ട് ഇവിടെ നീ വന്ന് ട്രിപ്പിട്ട് കിടന്ന് എത്ര ദിവസം ഉണ്ടാ?
ആ,
ഒരു നാ-
അയ്യോ അച്ഛാ, അത് അവിടെ നിന്നല്ല, അത് അവിടെ നിന്നല്ല, എവിടെ പരിപാടിക്ക് പോയാലും അവിടത്തെ ഒരു രാത്രിയിലത്തെ സെലിബ്രേഷൻ കഴിഞ്ഞ അടുത്ത ദിവസം ട്രിപ്പില്ലാതെ ശേഷിയില്ലാത്ത ഇവനെ.
നാല് പ്രാവശ്യമെങ്കിലും. ആ അല്ല, ഇവന് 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 നിങ്ങളടുത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോണ്ടേ. ഇവിടെ ഇങ്ങനെ ഒരാൾ ഉള്ളതുകൊണ്ട് മാത്രം.
ഏ അവിടെ
നേരെ ജെ-
ശരിയാണ്,
ആ
ജനലോട്ട് കുരുക്കും.
നമ്മളുള്ളതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
അല്ലെന്നാ, അതല്ല, ആശുപത്രി പോയാ പത്ത് രണ്ടായിരം രൂപ ചെലവുണ്ടല്ലോ.
അച്ഛ ഇവ
അച്ഛൻ അവിടെ ചെന്ന് കഴിഞ്ഞാ അമ്മ
ആ അതെ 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 അതേടാ.
അതെ അതെ, ഈ- ഈ അച്ഛൻ ഇവന്റെ തനിക്കോണം അറിയാത്തോണ്ട് ഡോക്ടറിനോട് റമ്മ് ട്രിപ്പിൽ ഇട്ട് തരുമോന്ന് ചോദിച്ചിട്ടുള്ളവനാണ് അവൻ.
എന്നെ.
ആണാ.
അച്ഛാ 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 അല്ല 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 അച്ഛാ, അച്ഛാ ഞാൻ മദ്യപിക്കൂന്ന് അച്ഛന് അച്ഛന് തോന്നുന്നു അച്ഛാ?
കുടിക്കാൻ വയ്യ എനിക്ക്, അത് ട്രിപ്പായിട്ട് ഇട്ട് തന്നാ മതി. അത്
ഇവന് ഇവന് ആദ്യം ആ, എന്താ നമ്മളെ ആ, ഏതാടാ ഇത് കൊണ്ടുവന്ന വണ്ടി,
ഏത്?
താറ് താറ്.
താറ് താറും കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ വണ്ടി കയറി ഇരുന്നപ്പോഴത്തേക്ക് എന്നോട് കയറി ഇരിക്കച്ചാന്നൊക്കെ പറഞ്ഞ് ആദ്യം അതിനകത്ത് അടിച്ച മണം എന്തെന്നറിയോ? വിൽസ് സിഗരറ്റിന്റെ. ഞാൻ ചോദിച്ച് നീ വിചാ- ഞാൻ വിചാരിച്ച് നീ സിഗരറ്റ് വലിക്കൂടാ.
എടാ ബോ.
ഞാൻ ഇവനോട് ചോദിച്ചു, ഇല്ല എന്റെ ഒരു അങ്കിളാ വലിക്കുന്നതെന്ന് പറഞ്ഞു. അതിനകത്ത് ലൈറ്റർ കിടപ്പുണ്ട്, ലൈറ്റർ കിടപ്പുണ്ട്, സിഗരറ്റിന്റെ പാക്കറ്റ് കിടപ്പുണ്ട്. ഞാൻ പൊട്ടണമെന്നല്ലോ. അപ്പൊ അന്ന് അന്ന് ഇവനെ മനസ്സിലാക്കി ഞാൻ ഇവന്മാരെല്ലാ ആളും തരികിടയാണെന്നുള്ള കാര്യം.
അത് കഴിഞ്ഞ് മീറ്റപ്പ് കഴിഞ്ഞപ്പോ എന്റെ വണ്ടിയിൽ മൊത്തം മദ്യമാണോ?
അച്ഛാ നമ്മളെ പക്ഷെ
ആ പിന്നെ ഇവന്മാർ ഏതെല്ലാം ബിവറേജ് കയറിയിട്ടുണ്ട് അതിന്റെ ബില്ല് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ആ ഇതെല്ലാം ഇതെല്ലാം ഞാൻ ക- ഞാൻ കണ്ടുപിടിച്ചതാ.
ഇല്ല അച്ഛാ, അല്ല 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 അ- ഇല്ല അച്ഛന് അച്ഛൻ അ- അച്ഛൻ ഇപ്പഴും വിശ്വസിക്കുന്ന അച്ഛൻ ഇപ്പഴും വിശ്വസിക്കണ്ട നമ്മള് വെള്ളടിക്കൂന്ന്.
നീ പോടാ, നിന്റെ നാല് ബില്ല് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരണോ? ഇപ്പൊ ഞാൻ ലൈവിൽ ഇട്ട് തരും. ആ കൊള്ളാം, നീയാ, നീ മിണ്ടരുത്.
അച്ഛാ നമ്മള് ഇതുവരെ മദ്യം അങ്ങനെ തൊട്ടിട്ടില്ല.
ആ ഇല്ല ഇല്ല ഇല്ല, തൊട്ടിട്ടില്ല. ഈ ഇ- ഇ- ഇവ- ഇവനുള്ളത് അവൻ പിടിച്ചു കൊടുക്കുക, അവനുള്ള ഇവൻ പിടിച്ചു കൊടുക്കുക, അങ്ങനെ കൈ കൊണ്ട് കൊടുത്തില്ല, രണ്ടുപേരും കൈ കൊണ്ട് കൊടുത്തില്ല.
അതിനൊക്കെ നമ്മളെ
ഇതാ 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 ഇവന്മാരെ ശീലം. പറയുന്ന കേട്ടോ. അയ്യോ പിന്നെ വേ- ഇവിടെ ഒരാ ഒരാൾ വരും, അത് സക്കീർ, അവൻ കമഴ്ന്ന് കിടക്കും. അവൻ അവന് അവന് ഒരു പ്രാവശ്യം വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാ, ഇവന്മാരെല്ലാം കൂടെ വ- അയ്യോ അച്ഛൻ ഞങ്ങൾക്ക് ഷാപ്പിലെ ഫുഡ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞു, എടാ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ ആ, വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് ഇച്ചിരി ആ, കള്ള് വാങ്ങിച്ചിട്ട് വന്നു പറഞ്ഞു. ഇവിടെ ഒരുത്തൻ വന്നപ്പോഴത്തേക്ക് മൂന്ന് കുപ്പി കൊണ്ടുവന്ന് രാവിലെ നോക്കുമ്പോൾ ഭയങ്കര മണം ഇതിനകത്ത്. ഇത് ഇവന്മാർ ടൈറ്റ് ചെയ്ത് അടച്ചു വെച്ച് ഇത് ഇവിടെ അത്രയും പൊട്ടിത്തെറിച്ച് സക്കീർ ഇവിടെ കംപ്ലീറ്റ് ഞാൻ പിന്നെ ക- കഴുകി വൃത്തിയാക്കേണ്ടി വന്നു.
സക്കീർ.
അങ്ങനത്തെ സാധനം. ആ സക്കീർ.
അച്ഛാ,
എന്നിട്ട് സക്കീർ ഒന്നും അറിയാത്തതല്ലേ കമിഴ്ന്ന് കിടന്നു, ഞാനല്ലേ രാമനാരാന്ന് പറഞ്ഞിട്ട്. ഇതാ ഇതാ ഇവന്മാരെ
സക്കീറണ്ണ അത് അതിന്റെ മണം വരാണ്ടിരിക്കാൻ അതിന്റെ പുറത്തോട്ട് ഉടുപ്പിന്റെ ഉടുപ്പിട്ടൊക്കെ കിടന്ന് അതിന്റെ പുറത്തോട്ട്.
ഉടുപ്പല്ല, ഇവിടെ ഇരുന്ന സ്പ്രേ മൊത്തം എടുത്ത് അടിച്ച്, എയർ ഫ്രഷർ അടിച്ചു, സ്പ്രേ അടിച്ചു. ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഈ വാതിൽ തുറക്കുമ്പോഴത്തേക്ക് ഭയങ്കര മണം. ഞാൻ കിட்ட എന്തുവാടാ അത് അച്ഛ അബദ്ധത്തില് കുപ്പി ഏ, പിന്നെ ഇവന് ടൈറ്റ് ചെയ്ത് അടച്ചു, അത് പൊട്ടിത്തെറിച്ചാന്ന് പറഞ്ഞു. ദൈവമേ, ഇത് ഇത് അത്ര ഇതിനകത്ത് അത്ര ഇവന്റെ കബോർഡ് മൊത്തമായി.
അതല്ല അച്ഛാ, അതെ അച്ഛന് കള്ളപ്പം കൊണ്ട് ഉണ്ടാക്കാൻ കൊണ്ടുവന്നതാണ്.
ആ അച്ഛൻ കള്ളപ്പം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, നീ പോയി പണി നോക്കടാ ഇറക്ക.
അയ്യോ.
ഇതെല്ലാരും കേൾക്കുന്നുണ്ടെന്ന് തോന്നണല്ലേ?
ദേ.
രണ്ടായിരത്തി മുന്നൂറ് പേര് വരുന്നുണ്ട്.
ആണോ?
ആ
ഓ.
എല്ലാവർക്കും ഇപ്പൊ കിട്ടുമല്ലോ ഇപ്പൊ.
ആ ഇല്ല അച്ഛാ, അല്ല നമ്മളെ ലൈ ചാറ്റിലുള്ളവര് പറയും നമ്മളങ്ങനെ പരിപാടിയൊന്നും ഇല്ല, കള്ളു കുടിക്കൂല.
ആ ഇല്ല ഇല്ല ഇല്ല, അത് സത്യമാ.
ഇല്ല, കള്ളുടിക്കത്തില്ല അച്ഛാ, കള്ളുടിക്കത്തില്ല.
നിങ്ങള് നിങ്ങള് നിങ്ങളെല്ലാം സത്യസന്ധന്മാരാണ്.
ഞാൻ വല്ലപ്പോഴും നിർബന്ധിച്ച് വാസണ്ണ ചുണ്ടി വെച്ചെന്ന മാത്രം.
ആ അത്രേ ഉള്ളു.
വാസുണ്ണ നിർ വാസുണ്ണൊക്കെ നിർബന്ധിച്ച് ഇങ്ങനെ വായി
വാസണ്ണ ഇങ്ങനെ
ഇതിനിടയ്ക്ക്
വെച്ച് തരുമ്പോ ഇടയ്ക്ക് ഒരു
ഒഴിച്ചു തരും, ഒഴിച്ചു തരും, നമ്മളെ
പക്ഷെ അല്ല
ഇച്ചിരി അല്ല ഇങ്ങനെ
നിർബന്ധിക്കും.
അല്ല വാസു അല്ല വാസു യുവന്മാരെ ഒന്നും വീട്ടിൽ കയറ്റല്ലേ.
ഇങ്ങനെ കിട
ആ പുതിയ ടീഷർട്ട് വരെ അടിച്ചോണ്ട് വെക്കളായി.
ഇങ്ങനെ ഇങ്ങനെ കെ- ഇങ്ങനെ അല്ല അ- അച്ഛാ അച്ഛാ
അതെ, ഇല്ല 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 സാർ, ഞാനിപ്പോ കുട്ടികളായിട്ടൊക്കെ ജീവിക്കുന്നിടത്ത് ഇവനെ ഒന്നും കേറ്റാറേ ഇല്ല ഇവനെ.
ആണ്, എന്തെന്നറിയാ അപ്പൊ അല്ല, ഇവിടുന്ന് ഇവിടുന്ന് ചിലപ്പോ കൂതറ ഇട്ടോണ്ട് വരും.
വാസന നമ്മളെ കിടത്തിയിട്ട് വായിൽ ഒഴിച്ചു തരുന്നേ അച്ഛാ.
എന്നിട്ട് പറയാം അണ്ണാ ഒരു ഡ്രസ്സ് താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കരുത്.
ഇല്ലില്ല, ക- ക- കഴിഞ്ഞ വട്ടം വന്ന് എന്റെ ഒരെണ്ണം അടിച്ചോണ്ട് പോയി രാത്രി.
ആ, അത് അതിപ്പോ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുക.
ആ വാസുണ്ണാണ് നിർബന്ധിക്കുന്നത് അല്ലേടാ ബാബായ് നമ്മളെ ചീത്തയാക്കുന്നേ.
എന്തൊക്കെയല്ലേ? അതെ, അല്ല അണ്ണൻ നമ്മളെ കിടത്തിയിട്ട് വായിൽ ഒഴിച്ചു തരും അച്ഛാ.
ആ, അതെ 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 അതെ. ആ, ഓ അച്ഛ അച്ഛനറിയാം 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 ആരാണെന്ന്.
ആ, ആണാണാണ്. അതെ അതെ അതെ. എടാ നിങ്ങളൊക്കെ ഇമ്മരെ എല്ലാത്തിനും അറിയാലോ. ഞാന് നിങ്ങൾ ഗോവയിൽ എന്ന് പോയ അന്ന് ഞാൻ നിങ്ങളെല്ലാം പഴച്ചെന്നുള്ള കാര്യം ഞാൻ എഴുതി വെച്ചിട്ടുള്ള കാര്യമാണ്. ഞാന് ഞാൻ ആകെ സരക്കിനെയും ആ, പിന്നെ വാസുവിനെയും മാത്രം കണ്ടോണ്ടാണ് ഇവനെ വിട്ടത്. ഞാൻ ആ രണ്ടുപേര്, ഞങ്ങൾ രണ്ടുപേരുണ്ട് അച്ഛാ, ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞ്.
അതാ ഇതൊരു ഒരുമാതിരി എനിക്ക് വില തരാത്തല്ലേ, ഞാൻ അവനെ നോക്കൂല അച്ഛാ.
പക്ഷെ വന്നപ്പോഴത്തേക്ക് നീയാ നീ നീ നോക്കത്തില്ല, നിന്നെ നോക്കലൊക്കെ എനിക്കറിയാടാ.
സ്വന്തം കാര്യം അവര് സ്വന്തത്തിൽ നോക്കാൻ പറ്റില്ല, അവരെ നോക്കാൻ മൂന്നുപേര് വേണം. എടാ നിന്നെ നിന്നെ പിത്തൾ ചീര പിത്തൾ ചീര നിനക്ക് പറ്റിയ ആളാ.
ഓ
അത് ശരിയാ.
നിന്നെ നല്ലോണം നോക്കിക്കോളൂ.
പിത്തൾ ഇടയ്ക്ക് താടിയൊക്കെ വെച്ച് വന്നില്ലേ ഒരാള്, കണ്ണൻ ചേട്ടൻ കണ്ണൻ ചേട്ടൻ.
ആണോ? ആ അതെ, ആ ആ ആ. അല്ല കണ്ണനെയൊന്നും കാണാനില്ലല്ലോ. കണ്ണനൊന്നും ഇങ്ങോട്ടൊന്നും ഇല്ലേ? ഇതിലൊന്നും ഇല്ലേ?
ആരാണ്?
ഏ, കണ്ണൻചേട്ടൻ ഇപ്പൊ മറ്റേ ഒരു ടീ ഷർട്ടിന്റെയും കണ്ണൻചേട്ടി ചേട്ടൻ കെട്ടിയ കൊച്ചിന് നേരത്തെ ഈ ക്ലോത്തിങ്ങിന്റെ ഒക്കെ ഇതായിരുന്നു.
ക- കണ്ണ ഓ ഓ ഓ.
ഏ, അപ്പൊ പുള്ളിക്കാരി കല്യാണം കുഞ്ഞൊക്കെ ആയപ്പോ അത് നിർത്തി വെച്ചേക്കുവായിരുന്നു. ഇപ്പൊ അവര് വീണ്ടും അത് തുടങ്ങി. ഇപ്പൊ ബിസിനസ്സും കാര്യങ്ങളൊക്കെ.
ആൾക്ക് ജോലിയുള്ളതല്ലേ? കണ്ണന് ജോലിയുള്ളതല്ലേ?
ആ ഇല്ല ജോലിയില്ല,
അതൊക്കെ അതൊക്കെ കളഞ്ഞ് അതൊക്കെ കളഞ്ഞ്
കളഞ്ഞോ?
ജോ- ജോ-
അത് കളഞ്ഞ് കളഞ്ഞ്.
ആ ഗവൺമെന്റ്
ജോലിയൊക്കെ കളഞ്ഞു ഗെയിമിങ്ങിന് വേണ്ടി.
ഓ അത് ശരി.
ജോലിയായിരുന്നു, അത് കളഞ്ഞ്.
ആ അതെ അതെ. ആ നമ്മൾ വണ്ടി എടുക്കാൻ പോകുമ്പോഴത്തേക്ക് അന്ന് പറഞ്ഞതാ, വൈഫായിട്ട് വന്നതല്ലേ?
ആ അത് തന്നെ അത് തന്നെ തന്നെ.
ആ, അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
ഞങ്ങൾ ഇതുകൊണ്ട് ജോലിക്കൊക്കെ പോകാത്തത്.
ആ അതെ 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 ആ,
ഇങ്ങനത്തെ ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലേ ബാബായി?
വെറുതെ എന്തിനാ?
അതെ.
അല്ല, അച്ഛനും പറഞ്ഞില്ലേ നമ്മള് ജോലിക്ക് പോണ്ട, നമ്മളിതൊക്കെ ചെയ്ത് ജീവിച്ചു മതി.
അത് അച്ഛനെ ഇങ്ങനെ ഞാൻ നാട്ടിൽ ഇരിക്കുന്ന ഇഷ്ടം, പുറത്തോട്ടൊന്നും വിടുന്ന ഇഷ്ടമല്ല.
നീ ആ അല്ല അല്ല അല്ല.
ഇല്ല കാനഡയ്ക്ക് പോകാനല്ലേ അച്ഛൻ?
അച്ഛനെന്നാ അച്ഛാ തിരിച്ചു പോകുന്നെ? അച്ഛൻ തിരിച്ചു പോവാന്നൊക്കെ കേട്ടു.
ഏ
തിരിച്ചു പോവാന്ന് കേട്ടു.
ഞാൻ റൂമിൽ നിന്ന് തിരിച്ചു പോകത്തേ ഉള്ളൂ.
അച്ഛന് വിസ അച്ഛന് വിസ നോക്കിക്കൊണ്ടിരിക്കുവാന്നാണ്
അതെ, ഇവ അങ്ങനെ ഇവ അങ്ങനെ വിചാരിച്ച
എടാ നീ എടാ എടാ എ, മക്കളെ, ഇത് ഇതിന്റെയൊക്കെ
പറഞ്ഞത് ഇവൻ എന്നോട്.
അതാണ് പറയുന്നത്.
വലിയ ഉസ്താദുക്കന്മാരുടെ ഇടയിൽ നിന്ന് ഞാൻ ഇങ്ങോട്ട് കയറി വന്നതാ.
ഇവൻ പറയണത് അച്ഛന് പുറത്തോട്ടൊരു വിസ നോക്കിക്കൊണ്ടിരിക്കുവോ, റെഡിയായ ഉടനെ അച്ഛനെ കയറ്റി വിടുമെന്ന് പറഞ്ഞേക്കുന്നത്.
ആ ഓ പിന്നെ എന്റെ എനി- ഇവന്മാരൊന്നും വി- വിസ വേണ്ട വാസു.
അച്ഛൻ പോത്തില്ല അച്ഛാ.
എനിക്ക് എനിക്ക് ഓൺ the സ്പോട്ടിൽ ഞാൻ എന്റെ കമ്പനിയിൽ ഇപ്പൊ വിളിച്ചു പറഞ്ഞ നാളെ വിസയാ.
അല്ല, അവനതാ അവ ആ കൊതിച്ചിരിക്കുകയാണ് അവൻ ഈ
അത്
ആ, ഇല്ല, ആ ആ കൊതിയെല്ലാം വിട്ടു.
കണ്ണാപ്പി.
എനിക്ക് മുപ്പത്തി മുപ്പത്തിരണ്ട് വർഷം കിടന്ന് വെളി കിടന്ന് കഷ്ടപ്പെട്ടല്ലേ.
ഇതിപ്പ ആ അതിന്റെ അല്ലേ ഇരിക്കുന്നേ, അതിന്റെ അല്ലേ ഇരിക്കുന്നേ
സത്യം, ഇവനെ ഇവനത്ര ഇവനത്ര പ്രായം പോലും ഇല്ലല്ലേ.
ആ മുപ്പത്തിരണ്ട് വർഷം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടതാ.
ഞാൻ. ഇത്
ആ അത് അതുകൊണ്ട് അതുകൊണ്ട് അവന് അതുകൊണ്ട് അവ
അല്ല അച്ഛാ, അച്ഛൻ ജോലി
പ്രാറ്റേക്കാളും കൂടുതലാണ്, മനസ്സിലായോ?
അത് അതെ, അവന് അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ എ സി ഇട്ട് അവന് ഇരിക്കാൻ പറ്റി.
ആ അതെ.
അല്ല അച്ഛാ, അച്ഛൻ ജോലി നിർത്തി ഇവിടെ വന്നപ്പോ കണ്ണാപ്പി പറഞ്ഞു അച്ഛൻ ഇനി തിരിച്ചു പോവണ്ട, ഞാനിനി നോക്കിക്കോളാന്ന് പറഞ്ഞായിരുന്നോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, പക്ഷെ അതിന് മാറ്റം ഉണ്ടായി. പറഞ്ഞായിരുന്നു,
ഏ,
അല്ല.
അല്ല പറഞ്ഞ പറയാ ഇല്ല, പറഞ്ഞിരുന്നു.
ചെറിയ
ആ, ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ അതിന്റെ അതിന്റെ ഒരു മാറ്റം ഇടയ്ക്കുണ്ടായി. അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു മാറ്റം, കുറച്ചും കൂടെ മാറ്റം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്.
ആ,
ആ
ഞാൻ പറയുകയാണെങ്കിൽ ഇവന്റെ യൂട്യൂബ് സാലറി വരുമ്പോഴത്തേക്ക് ആദ്യമേ തന്നെ ഒരു അമ്പത് ശതമാനം അതിൽ നിന്ന് മേടിച്ച് വെക്കണം. വേ- പിന്നെ ഒന്ന് മേടിക്കണം, ചോദിച്ചു മേടിക്കണം.
ഇല്ല, അത് അത് കിട്ടത്തില്ല. എന്തെന്നറിയാ, അവൻ തന്നെ ക- ഏറ്റവും വലിയ കള്ളനവൻ. നമ്മളോട് പറയത്തില്ല ഇത്ര ഉണ്ടെന്നുള്ള പറയത്തില്ല. ആ അച്ഛാ അച്ഛാന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത്, അച്ഛനൊരു മോർഫസ് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ സംഗതി തീർന്നല്ലോ. അപ്പൊ അപ്പൊ അവൻ അവൻ ഓ ശരി എന്നാ ശരി എന്നാ നിന്റെ ഇഷ്ടം, എന്നാണ്ട് അച്ഛന് ഞാൻ ഇത്ര അയച്ചിട്ടുണ്ട്, ഓക്കെ സന്തോഷേടാ, ബാക്കി കാര്യങ്ങൾ പുറകെ കിടക്കുക, അത് അവ- അവ- അവന് തന്നെ അറിയാത്.
അപ്പൊ ഈ ലൈവൊക്കെ ഇട്ട് സൂപ്പർ ചാറ്റൊക്കെ വരണ്ടേ അച്ഛാ, നമ്മള് കാര്യങ്ങളൊക്കെ നടക്കാൻ.
ചേട്ടാ നമുക്ക് സ്നേഹം മാത്രല്ലേ ഉള്ളു അച്ഛാ
ഉം, ഉം.
അതാ
തരാൻ.
അത്രേ ഉള്ളൂ. സ്നേഹം കൊണ്ടല്ലേ ഇങ്ങനെ എല്ലാരും കീഴടക്കാൻ പറ്റത്തുള്ളൂ.
അത് ശരി അച്ഛാ.
ആ ജീവിതം ജീവിതം എന്ന് പറയുന്നത് തന്നെ അങ്ങനെ തന്നെ മക്കളെ. എല്ലാവരും ഒക്കെ ആ, കഷ്ടപ്പെട്ടും ആ, ആൾക്കാരുമായിട്ട് സഹകരിച്ചു പോകുന്നതും ആ, ആ, എത്ര എത്രത്തോളം ആൾക്കാരുമായിട്ട് നല്ല രീതിയിൽ എൻ്റെ എൻ്റെ ഇന്ന് ഞാൻ ഈ മുപ്പത് വർഷത്തെ ഫ്രണ്ട് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഉണ്ട്. എൻ്റെ മുപ്പത് വർഷം മുമ്പുള്ള ഫ്രണ്ട്സ് ഉണ്ട്. അവരുമായിട്ട് ഞാൻ ഇപ്പോഴും നല്ല ടൈംസിലാണ്. എന്നെ കോൾ ചെയ്യാറുണ്ട്, എന്നെ ആ, അവരൊരു എന്തൊരു ഫംഗ്ഷൻ വന്നാൽ പോലും വിളിക്കാറുണ്ട്. ഞാൻ അങ്ങനെ കീപ്പ് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട്സിനെല്ലാം ഞാൻ ഇപ്പോഴും കീപ്പ് ചെയ്ത് പോകുന്നൊരു വ്യക്തിയാണ്. അത് ഞാൻ ഒരിക്കലും അങ്ങനെ ക- ഇത് ചെയ്ത് കളയത്തില്ല, അവോയ്ഡ് ചെയ്ത്
അത്രേ ഉള്ളു.
ആ, ഞാനത് തന്നെ അച്ഛാ, ഞങ്ങളുടെ കൂടെ കൂട്ടൊക്കെ ഞങ്ങളുടെ കൂട്ടുണ്ടല്ലേ ഇവിടെ എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
കളയത്തില്ല. ഉം, ഉം, ഉം.
അതെ, അത് നമ്മളും കീപ്പ് ചെയ്യും.
ഈ പിന്നെ
ആ അത് മതി. ഏതാ കീപ്പാന്ന് പറഞ്ഞുള്ള കാര്യം പറയണേ.
ഏത് കീപ്പാണത്?
ബോബോയിന് കുറച്ചേരം വാടച്ചു വെക്കണം, അല്ലെങ്കിൽ
ഏ,
ഇല്ല, ഇത് ശരിയാണ്, ഞാൻ മിണ്ടാണ്ടിരിക്കുക.
ആ ആണാണ്. അവൻ ഏതാ ഒരു വെള്ള ഒരു സാധനം ഇങ്ങനെ ഒഴിച്ചടിച്ച് അടിച്ചോണ്ടിരിക്കുക, അതായിരിക്കും. അല്ലെ സ്പിരിറ്റിൽ മോഹൻലാൽ കഴിക്കത്തില്ലേ, ഓ, മറ്റേ ഉം, എന്താ പറയാ, ഐസ് ക്യൂബ് ഇട്ടിട്ട് നാരങ്ങ വെള്ളമൊന്നും പറഞ്ഞിട്ട് എന്ന് പറഞ്ഞാൽ അവൻ ഇതിന്റെ ലൈവിലിരുന്ന് വന്നിട്ട് രണ്ടര അടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക.
ലേസിന്റെ ചവ കേട്ടാലേ അറിയാമല്ലേ.
ആ ഇടയ്ക്കിടയ്ക്ക് ലേസ് ചോദിക്കുന്നുണ്ട്.
അത് ഞാനല്ല അച്ഛാ, ഇത് എന്താണ് എല്ലാത്തിനും എന്നെ ഇങ്ങനെ പറയുന്നത്?
എടാ അളിയാ, എനിക്ക് സമാധാനം തരുന്നില്ല അളിയാ.
ഞാനിവ
ചന്ദ്രു തോമസ് വിളിച്ചോറല്ലേ?
ആ, അങ്ങനെയല്ല, ചാറ്റില് ചാറ്റിൽ സമാധാനം
ഓ ചാറ്റിൽ അങ്ങനെ.
ആ.
Okay okay.
ഇതാരാ ഇതാരാ?
ഇത് Chandru my daddy daddy cool Chandru daddy cool.
അയ്യോ, കണ്ണാപ്പിയുടെ അച്ഛൻ.
ആ ഹലോ അങ്കിൾ, ഹായ്.
ആ ഹായ്.
ഇത് മറ്റേ നമ്മുടെ ഇവയുടെ
എന്റെ പേര് ശ്യാം.
ആ ആ ആ, ആ, നമ്മളെ
അച്ഛൻ, ഇവയുടെ ഇവയുടെ അല്ല ഇതിന്റെ ഹേസലിന്റെ അച്ഛൻ,
ഇവരുടെ അച്ഛനാ?
ഹൈസലിന്റെ. ആ ആ അറിയാം അറിയാം അറിയാം.
ഹേസലിന്റെ അച്ഛൻ.
ഡ്രൈവറെ, നീ വലിയ ഇതൊന്നും പറയണ്ട.
ആ
ഇടക്കിടക്ക് നീ കണ്ണാപ്പിടെ അച്ഛനെ വിളിക്കാറില്ലേ? ഇത്രയും പാവം പിടിച്ച മനുഷ്യനെയാണ് നീ
ആ കേട്ടോ, സ്ഥിരം വിളിക്കാറുള്ള അച്ഛൻ, സ്ഥിരം വിളിക്കാറുള്ള ഡ്രൈവർ ശ്യാം സിംഗ്, ശ്യാം സിംഗ്
ആ, അത് ശരി, അത് ശരി, അത് ശരിയാ.
ഇറങ്ങി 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 സ്കൂളിൽ നിന്ന് ഇറങ്ങി.
സ്ഥിരം വിളിക്കാറുള്ള.
സ്ക്രീൻ ഇറങ്ങിയാണ് ഡിസ്കോർഡിൽ ഇറങ്ങി ഓടി അച്ഛാ അവൻ.
അത് ശരി.
എവിടെ അച്ഛൻ? എടാ അച്ഛനെ കാണുന്നില്ലെന്ന് കണ്ണാപ്പി. അത് അച്ഛനല്ലെന്ന്.
കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഞാനുണ്ടല്ലോ, ഞാനിവിടെ തന്നെ ഉണ്ട്.
അല്ല, അത് നിന്റെ അച്ഛനല്ലെന്നാണ് പറയുന്നത്. എവിടെ അച്ഛനല്ല.
അച്ഛാ, ഞാൻ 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 അങ്ങോട്ട് പോയിട്ട് വരാം അച്ഛാ, എനിക്ക് ലൈവ് ഇടണം, ഞാൻ പോയിട്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ.
എല്ലാവർക്കും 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 നല്ലൊരു
ഹലോ, ഇതാ ഏ, കത്തി.
ആ
ആ, ദിവസം ആശംസിക്കുന്നു. ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ ഒരെണ്ണം ഒരെണ്ണം ഒഴിച്ചു വെച്ചിട്ട് പകുതിയായിരിക്കുക.
ഓക്കെ
അപ്പൊ അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഓക്കെ അച്ഛാ, പോയിട്ടോ പോയിട്ടോ.
Okay
Okay okay okay.
Okay അച്ഛാ, ഓക്കെ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ, എല്ലാവരും
ഓക്കെ ഓക്കെ
Good night അച്ഛാ.
പരിചയപ്പെട്ടതിലും ആ, ഓരോ കാര്യങ്ങൾ പറഞ്ഞതിലും സന്തോഷം. Okay, thank you very much.
Happy, അപ്പൊ happy wedding anniversary അച്ഛാ, happy wedding anniversary.
Thank you thank you thank you thank you thank you.
Okay okay.
Okay okay,
ആ ഓക്കെ അണ്ണാ പോയിട്ട് പോയിട്ട് പോയിട്ട്.
എടാ, ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം കണ്ണാപ്പി.
ചന്ദ്രനെ പിടിച്ചേട്ടാ,
ഞാനേ
എടാ, ഞാൻ പുള്ളി പുള്ളി ഇരിക്കുമ്പോ പറയണ്ടെന്ന് വിചാരിച്ചാ ഞാൻ.
ചന്ദ്രനെ ചന്ദ്രനെ ഓട്ടിട്ടുണ്ട്.
ഗൈസ്, ഞാൻ ചാറ്റിലുള്ള എല്ലാവരോടും പറഞ്ഞിട്ടില്ലേ ഇത്രയും നല്ലൊരു അപ്പനെ ഇ- ഇവനെ കിട്ടിയിട്ടുണ്ടെന്ന്. ഇത് ഞാൻ പറഞ്ഞത് ഇന്ന് നിങ്ങൾക്കത് മനസ്സിലായി കാണും എന്തുകൊണ്ടാ ഞാൻ അത് പറഞ്ഞതെന്ന്. തന്തയുടെ പേര് കളയാൻ പോടാ.
സത്യമല്ലേ, എന്നെ പോലെ ഒരു തങ്കപ്പെട്ടൊരു പയ്യനായിരുന്നു അച്ഛനും എന്റെ.
എടാ, ഓക്കെ ഓക്കെ ഓക്കെ. നീ ഒന്നും ജനിക്കേണ്ടവനല്ലടാ, നീ ഒന്നും ജനിക്കേണ്ടവനല്ലടാ ബോബോയ് ഈ ഭൂമിയിൽ.
എടാ നിനക്കാണ് എന്നെക്കാട്ടി കൂടുതൽ കിട്ടിയത് പോയി, അത് നീ മനസ്സിലാക്കിയോ?
നിന്നെ പോലെ മകൻ ഈ ലോകത്താരും അർഹിക്കുന്നില്ല. സത്യം ബോബോയ് വലിയ വലിയ കളിക്കാൻ നോക്കി കേട്ടോ. ഊമ്പി ഇരുത്തി അങ്ങ് ഇരുത്തി അങ്ങ് അറിഞ്ഞു ബോബോയിനെ.
ബോബിയ ബോബിയ ബോയ് വന്നപ്പോ തൊട്ട് വന്നപ്പോ തൊട്ട് വലിയ കളിക്കുന്നതാ കേട്ടോ ബോയ്.
അത് ഒരു ഒരു മറ്റേ ഒരു ഇതിനുള്ളതുണ്ട്
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ലല്ല, അത് അല്ല
സത്യം.
ഒരു
അല്ല അണ്ണാ, അത് അവിടെ ചെല്ലുമ്പോഴേ എനിക്ക് കിട്ടാറുള്ളേ. അതുകൊണ്ട് എനിക്കിതൊരു പുതുമയല്ല.
അല്ലല്ല, പക്ഷെ കാണുന്നവർക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അണ്ണ ഇവിടെ വരുമ്പോ ഇവരെ കിട്ടുന്നെന്ന് അണ്ണ സക്കീർ സക്കീർ ആസ്ഥാന കുടിയനായി ബോയ്.
ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ചാറ്റിൽ വന്നിരുന്ന ഇത് നിന്റെ ലൈവിൽ എന്തൊരു നടക്കുന്ന പറഞ്ഞ്
ഓ അങ്ങനെ സക്കീർ
സക്കീർ റൂബി കേട്ടാ, സക്കീർ റൂബി, സക്കീർ റൂബി
വഴിക്കൂടെ പോയപ്പോ അച്ഛന് കിട്ടിയിട്ടുണ്ട്.
സക്കീർ ചേട്ടാ
നാളെ സക്കീറിന്റെ അമ്മയുടെ വീട് കേട്ടാ, അതിനും കൂടി ഉത്തരം പറഞ്ഞു റെഡി ആയിക്കോ.
തൊട്ട് സ്വിച്ച് ഓഫ്.
എന്റെ ആളെ എന്തൊക്കെ കാണണല്ലേ, ഇരുത്തി ഉറക്കി.
സത്യം. അണ്ണന അണ്ണനവിടെ ഇത് വന്നല്ലേ, സാമ വന്നല്ലേ?
ഞാൻ സ്വാമ വന്ന് എന്തരെന്ന് അറിയാതെ നോക്കിയതാണ് ഒബയുടെ ലൈവ് നോക്കാം. ഞാൻ വിചാരിച്ചു നീ ഒബേക്കുള്ള ഏതോ പെണ്ണിന്റെ അടുത്ത് എന്തൊരു പോക്രത്തരം പറഞ്ഞ അവള് തന്നൊക്കെ വിളിച്ചെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത് കാണാൻ.
അച്ഛൻ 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 കണ്ണാപ്പിയുടെ അച്ഛൻ കണ്ണാപ്പിയുടെ അച്ഛൻ എന്ന് ചെയ്യണം.
അല്ല, ഞാൻ എക്സ്പോസ് ആവാനൊന്നുമില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെ, നമ്മളിങ്ങനെ തന്നെയാടാ.
സക്കരെ കണ്ടു, സക്കീറിനെ കണ്ടു. സക്കീർ ഇനി ആ- നാളെ വിളി വരും, നാളെ ഉറപ്പ് രണ്ടുപേർക്ക് വിളിയാണ്. ബോബോയ്ക്കും കണ്ണാപ്പിക്കും നാളെ വിളി വരും.
സക്കീർ തീർന്നു, സക്കീർ തീർന്നു.